ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Saadhikuttys Vlogs. അപ്പോൾ 2 മാസത്തെ ലീവിന് ശേഷം വാപ്പി വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണ്. വാപ്പിക്ക് ഗൾഫിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുക. ഈ തണ്ണിമത്തനൊന്നും കൊണ്ടുപോകാനുള്ളതല്ല കേട്ടോ, അത് റിലേറ്റീവ്സ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. രാവിലെ 8 മണിക്കത്തെ ഫ്ലൈറ്റാണ്. കുവൈറ്റ് എയർവേസിലാണ് വാപ്പി പോകുന്നത്. അപ്പം ഞങ്ങൾ വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ദുആ ചെയ്തതിന് ശേഷം വീട്ടിൽ നിന്നിറങ്ങി. ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ 2 പേര് വാപ്പിയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹായം ചെയ്യുമെന്ന് ചോദിച്ചു. അവരുടെ സഹോദരൻ കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് വരാനായിട്ട് എയർപോർട്ടിൽ എത്തിയതാണ്. അവിടെ വെച്ച് എമിഗ്രേഷൻ ക്ലിയറൻസിന് ശേഷം പുള്ളിയുടെ passport നഷ്ടപ്പെട്ടു. അങ്ങനെ നാട്ടിലേക്ക് വരാൻ പറ്റിയില്ല. പിന്നീടാണ് അറിഞ്ഞത് ആ ഇമിഗ്രേഷൻ ക്യൂവിൽ ഫ്രണ്ടിൽ നിന്ന ആൾ അറിയാതെ എടുത്തതാണ്, പുള്ളിയുടെ പാസ്പോർട്ടാണെന്ന് തെറ്റിദ്ധരിച്ചെടുത്തതാണ്. പിന്നെ ഇവർ പുള്ളിയെ കണ്ടുപിടിച്ച് പാസ്പോർട്ടൊക്കെ കളക്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ പുള്ളിയുടെ 5 ദിവസത്തെ ലീവ് കഴിഞ്ഞ്. ആകെ 35 ദിവസം ലീവുള്ളായിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ ഇവർ പറഞ്ഞു ഇവർ തലേന്നേ വന്ന് അവിടെ നിൽക്കുവാണ്. എന്നിട്ട് ആരും passport കൊണ്ടുപോകാനായിട്ട് ഏൽക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം എല്ലാവർക്കും പേടിയാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കും ഇതുപോലെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും പറഞ്ഞു. അപ്പോൾ പിന്നെ വാപ്പിക്ക് ഇവർ പറയുന്നതൊക്കെ കേട്ട് ജെന്യൂനായിട്ട് തോന്നിയതുകൊണ്ട് വാപ്പി അത് കൊണ്ടുപോകാനേറ്റ്. വാപ്പി അവിടെ കുവൈറ്റിൽ എയർപോർട്ടിലെത്തിയപ്പോൾ ഇവരുടെ അനിയനുണ്ടായിരുന്നു. അവർക്ക് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാകുന്നില്ലായിരുന്നു. പിന്നെ സാദിക്കുട്ടി ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. അവൾക്ക് പിന്നെ വാപ്പി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഞങ്ങളാരെയും വേണ്ട, വാപ്പിയെ മതി. അപ്പം അതിൻ്റെ സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു. കുഞ്ഞാലും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഞങ്ങളെവിടെ പോയാലും അവൻ ഞങ്ങളുടെ കൂടെ കാണും.
കേട്ടു വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ, കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗക്കോള് കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്നു. ഉള്ളിലൊരു തരിമോഹം ഉയിരായ നാടതിലേറാൻ ഉള്ളറിഞ്ഞൊരു നാഥൻ ഊതിൻ്റെ രാവിലതേകി ഉദരമാകിലും ഉണർവതേതിലും ഉമ്മയാണെൻ ലോകം ഉള്ളറിഞ്ഞെന്നുൾ കരുത്തായി
സാദിക്കുട്ടിയുടെ മൈൻഡൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഫ്ലൈറ്റ് അടുത്തൂടെ പോകുന്നത് കാണിക്കാനായിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.